എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ഒരിക്കൽ കൂടെ ദൈവവചനം നിങ്ങളോട് ഷെയർ ചെയ്യാൻ ലഭിച്ച അവസരത്തിനായിട്ട് ദൈവത്തെ സ്തുതിക്കുന്നു. അതോടൊപ്പം എന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സ്നേഹിതർക്കുമുള്ള നന്ദിയെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട, മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന ഒരു ചെറിയ വചന സന്ദേശം നിങ്ങളോട് ഷെയർ ചെയ്യുകയാണ്. ഈ സന്ദേശം പങ്കുവെക്കുന്നതിന് മുമ്പ് ഓർമ്മിപ്പിക്കട്ടെ, കഴിയുമെങ്കിൽ ഒന്ന് രണ്ട് പേർക്ക് നിങ്ങൾ ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. മനസ്സ് തളർന്നിരിക്കുന്നവർക്ക് ഇത് വിടുതലും സൗഖ്യവുമാണ്. നമുക്ക് ഈ ഒരു സുവിശേഷ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തീരുവാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇന്ന് വായിച്ചുകൊണ്ടിരുന്നത് അപ്പോസ്തല പ്രവൃത്തി പതിനാറാമത്തെ അധ്യായമാണ്. അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തിലെ ഒരു അത്ഭുതകരമായ വിടുതൽ നമ്മൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സന്ദേശത്തിൻ്റെ തലക്കെട്ട് നിങ്ങളൊരു പക്ഷേ ശ്രദ്ധിച്ചു കാണും. നമ്മൾ കൊടുത്തിരിക്കുന്ന ടൈറ്റിൽ ഇപ്രകാരമാണ്: ദൈവത്തിന് പ്രവർത്തിക്കാൻ നിമിഷങ്ങൾ മതി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ നമ്മൾ അകപ്പെട്ടു പോയി കഴിയുമ്പോൾ ഇനി പുറത്തു വരാൻ പറ്റത്തില്ല, ഇനി ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഞാൻ വരണമെങ്കിൽ വർഷങ്ങൾ വേണം, അല്ലെങ്കിൽ മാനുഷിക ബുദ്ധിയിൽ ഇതിനകത്തുനിന്ന് വെളി വരാൻ പറ്റാത്തതുപോലെ അകപ്പെട്ട ചില സന്ദർഭങ്ങളുണ്ട്. എന്നാൽ അവിടെയും നിങ്ങൾ ഓർക്കുക, ദൈവത്തിന് പ്രവർത്തിക്കാൻ നിമിഷങ്ങൾ മാത്രം മതി. നമ്മൾ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ദൈവം പ്രവർത്തിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഇവിടെ അപ്പോസ്തല പ്രവൃത്തി പതിനാറാം അധ്യായത്തില് പൗലോസും ശീലാസും അവര് ദൈവവചനം പ്രസംഗിച്ചത് നിമിത്തം അവര് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടു. അവരെ വളരെയധികം ഉപദ്രവിച്ചു. അവര് വളരെ ശാരീരികമായി തളർന്ന് അവശരായി കാരാഗൃഹത്തിൻ്റെ അകത്ത് ബന്ധിക്കപ്പെട്ടവരായി കൈകാലുകൾ ചങ്ങലയ്ക്കകത്ത് കിടക്കുമ്പോൾ അവിടെ എഴുതിയേക്കുന്ന പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, അർദ്ധരാത്രിക്ക് പൗലോസും ശീലാസും പ്രാർത്ഥിച്ച് ദൈവത്തെ പാടി സ്തുതിച്ചു. അപ്പോൾ ദൈവം പെട്ടെന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കും, നിമിഷങ്ങൾ കൊണ്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് പ്രവർത്തിക്കും എന്ന് പറയുമ്പോൾ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷെങ്കിൽ അങ്ങനെ ഒരു ദൈവപ്രവൃത്തി ഉണ്ടാകുവാനുള്ള കാരണം അവിടെ എഴുതിയിട്ടുണ്ട്. അവര് അവരുടെ സാഹചര്യത്തെ മറന്ന് ദൈവത്തിൽ അവര് ആശ്രയമർപ്പിച്ചു, ദൈവത്തിൽ അവർ സന്തോഷിച്ചു. അപ്പം നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കഠിനമേറിയ സാഹചര്യങ്ങൾ വരുമ്പോൾ ചെയ്യേണ്ടത് സാഹചര്യങ്ങളെയൊക്കെ മറന്ന് ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം, ദൈവത്തോട് പ്രാർത്ഥിക്കണം. പലപ്പോഴും എല്ലാം ശരിയായിട്ടിരിക്കുമ്പം അല്ലെങ്കിൽ എല്ലാം നന്മയായി അനുകൂലമായി പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് പ്രാർത്ഥിക്കാൻ ഒരു മൂഡ് തോന്നുന്നത്, അല്ലേ? പക്ഷെങ്കിൽ ശരിക്കും പ്രാർത്ഥിക്കേണ്ടത് ജീവിതത്തിൽ ഒന്നും പ്രവർത്തിക്കാതെ വരുമ്പോഴാണ്, ഒന്നും ശരിയാകാതിരിക്കുമ്പോൾ, തൊടുന്നതെല്ലാം നഷ്ടമായി പോകുമ്പോൾ, ആകെ തളർന്ന് അവശരായ ഒരു സന്ദർഭം ജീവിതത്തിൽ കടന്നു വരുമ്പോൾ അവിടെ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് പ്രാർത്ഥിക്കണം, ദൈവത്തെ സ്തുതിക്കണം, ദൈവത്തെ മഹത്വപ്പെടുത്തണം. അങ്ങനെ ചെയ്താൽ വിടുതലുണ്ടാകും, അത്ഭുതങ്ങൾ നടക്കും, ദൈവം പ്രവർത്തിക്കും. ഇവിടെ എഴുതിയേക്കുന്നത് ഇപ്രകാരമാണ്: അവർ ദൈവത്തെ പാടി സ്തുതിച്ചു. അർദ്ധരാത്രിയിലാണെന്ന് ചിന്തിക്കണം. എല്ലാവരും കിടന്നുറങ്ങുമ്പോൾ അടിയും ഉപദ്രവമൊക്കെ കൊണ്ട് ശരീരം ക്ഷീണിച്ച ഈ രണ്ട് സുവിശേഷകന്മാർ അവർ അടങ്ങിയിരുന്നില്ല. അവരുടെ ഉള്ളത്തിൽ ദൈവം പകർന്ന ആ ആത്മീക സന്തോഷം അവർ അടക്കി വെച്ചില്ല. അവർ സാഹചര്യത്തിനകത്ത് അവർ ഒരിക്കലും മടുത്തുപോയില്ല. അവർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി. അടുത്ത ഇരുപത്തിയാറാമത്തെ വാക്യത്തിൽ എഴുതിയേക്കുന്നു, പെട്ടെന്ന് വലിയൊരു ഭൂകമ്പമുണ്ടായി. കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി, വാതിലൊക്കെയും തുറന്നുപോയി, എല്ലാവരും ചങ്ങല അഴിഞ്ഞു വീണു. എല്ലാവരുടെയും ചങ്ങല അഴിഞ്ഞു വീണു. നോക്കിയേ, കൈകാലുകൾ ബന്ധിക്കപ്പെട്ട് തളർന്നും ക്ഷീണിച്ചും ഇരുന്ന് ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു മിറക്കിളാണ് അവിടെ നടന്നത്. അവർ കൈയടിച്ചതും അല്ലെങ്കിൽ അവർ ആരാധിച്ചതും സ്തുതിച്ചതും ഒന്നും കാരാഗൃഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങാനോ ചങ്ങല അഴിഞ്ഞ് സ്വതന്ത്രരാകാനോ വേണ്ടി ആയിരുന്നില്ല. പക്ഷേ അവരെ സാഹചര്യത്തെ മറന്ന്, അവരുടെ ഇപ്പോഴത്തെ അവസ്ഥകളെ മറന്ന് ദൈവത്തെ സ്തുതിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ പെട്ടെന്ന് ഒരു അത്ഭുതമുണ്ടായി. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള, അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു വിടുതൽ സംഭവിച്ചു. ഞാൻ ഈ വചനം വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിൽ തന്ന ഒരു സന്ദേശവും ഒരു ദൂതും ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യട്ടെ. ഇതുപോലെ അപ്രതീക്ഷിതമായ ചില വിടുതലുകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. പക്ഷെങ്കിൽ അതിനൊരു കണ്ടീഷനുണ്ട്, അതിനൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ ഇതാണ്: ദൈവത്തെ നമ്മൾ സ്തുതിക്കണം, ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കണം, മടുത്തു പോകാതെ, പിറുപിറുക്കാതെ, അവിശ്വസിക്കാതെ, അയ്യോ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ഒന്നും നടന്നില്ലല്ലോ, പല ആളുകളും എന്നോട് ദൂത് പറഞ്ഞു എന്നിട്ടും ഒന്നും നടന്നില്ലല്ലോ, അങ്ങനെ കംപ്ലൈൻ ചെയ്യുന്ന നിർത്തിയിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാനും ദൈവത്തെ വിശ്വസിക്കാനും തയ്യാറാണെങ്കിൽ ആ സ്ഥലത്ത് എവിടെയാണോ നിങ്ങൾ ഒന്നും നടക്കത്തില്ലെന്ന് വിചാരിച്ച് അവിടെ ദൈവം പ്രവർത്തിക്കും. പുറപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ ഇസ്രായേൽ ജനം അടിമകളായി ജീവിക്കുക. അവരുടെ അടിമത്വം ഭയങ്കര കഷ്ടം നിറഞ്ഞതായിരുന്നു. അവർ വളരെയധികം ശാരീരികമായിട്ട് അധ്വാനിക്കുന്നുണ്ട്, അവർക്ക് ഫലമൊന്നുമില്ല, എല്ലാം കഷ്ടപ്പാടാ, എല്ലാം ദുരിതമാ. അങ്ങനെ ദുരിതവും കഷ്ടപ്പാടും വേദനയും നിറഞ്ഞ ആ ജീവിതം. ഒരു ഭാഗത്ത് ദൈവത്തിൻ്റെ ദൂതുണ്ട്, വാഗ്ദത്തമുണ്ട്, ഞാൻ നിങ്ങളെ പുറത്തു കൊണ്ടുവരും, നിങ്ങൾ വാഗ്ദത്ത സന്തതികളാണ്, നിങ്ങൾ അബ്രഹാമിൻ്റെ മക്കളാണ്. അബ്രഹാമിനോട് ദൈവം പറഞ്ഞ വലിയ പ്രവചനങ്ങളും ദൂതുകളും ദൈവം തന്നെ സത്യം ചെയ്തു പറഞ്ഞ ആലോചനകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഒന്നും നടക്കാത്ത വിധം അവരെ അടിമത്തത്തിൻ്റെ കീഴിൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും അതിശക്തനായ ക്രൂരനായ ഫറവോന്റെ കീഴിൽ അവരെ അടിമകളായിട്ട് ജീവിക്കുമ്പോൾ പതിനൊന്നാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു, ദൈവം പ്രവർത്തിക്കാൻ ആരംഭിച്ചു. ദൈവത്തിൻ്റെ പ്രവൃത്തി തൻ്റെ ജനത്തിനു വേണ്ടി ദൈവം ആരംഭിച്ചു. തുടർന്നുള്ള അധ്യായങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, ഒരു രാത്രി കൊണ്ട് അവരുടെ അടിമത്തത്തിൻ്റെ ചങ്ങലയെ ദൈവം പൊട്ടിച്ചു കളഞ്ഞു. ഒറ്റ രാത്രി കൊണ്ട്. ദീർഘനാളുകൾ അവരെ അടിമ നുകത്തിൻ്റെ കീഴിലായിരുന്നെങ്കിലും അവിടെ നിന്ന് അവരെ പുറത്തു കൊണ്ടുവരാൻ ദൈവത്തിന് ഒരു രാത്രിയിലെ ഇടപെടൽ മതിയായിരുന്നു. ഒരു രാത്രി കൊണ്ട് അവർ അടിമകളെന്ന പൊസിഷനിൽ നിന്ന് അവർ മഹാസമ്പന്നരായി തീർന്നു. അവരുടെ അടിമ നുകം, അവരുടെ കെട്ടുകളെ ദൈവം പൊട്ടിച്ചു. അടിമ നുകത്തെ ദൈവം നീക്കി. ദൈവം അവരെ വാഗ്ദത്ത ദേശത്തേക്ക്, അവരോട് പറഞ്ഞ ആലോചനയിലേക്ക്, ദൈവശബ്ദത്തിൻ്റെ പൂർത്തീകരണത്തിലേക്ക് ആദ്യ ചുവടെടുത്ത് വെപ്പിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ ജനുവരി മാസത്തിൻ്റെ പ്രാരംഭ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഈ ജാനുവരി മാസം അവസാനിക്കുന്നതിന് മുമ്പ് ദൈവം നിങ്ങളെ കൊണ്ട് ചില പുതിയ ചുവടുവെപ്പുകളെ എടുത്തു വെപ്പിക്കും. ദൈവം അത്ഭുതങ്ങളെ ചെയ്യും. വിശ്വസിക്കുക. പ്രാർത്ഥനയിലും വചനധ്യാനത്തിലും ആരാധനയിലും നിങ്ങൾ മടുക്കരുത്. Spend more time with God. Spend less time outside. പുറത്ത് അധികം സമയം ചെലവിടുന്ന നിർത്തിയിട്ട് അകത്ത് ദൈവത്തോടൊപ്പം കൂടുതൽ സമയം ചെലവിടുക. ക്വാളിറ്റി ടൈം, അത് അല്പനിമിഷമേ ഉള്ളെങ്കിലും ദൈവത്തോട് ഇഴുകിച്ചേർന്ന് ആ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ പറയട്ടെ, അത്ഭുതങ്ങൾ നടക്കും. വചനം പറയുന്നു, മുമ്പേ അവൻ്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ. അതെ, നമുക്ക് ദൈവത്തെ അന്വേഷിക്കാം, ദൈവ സാന്നിധ്യത്തോട് ചേർന്നിരിക്കാം. പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ വിടുതലുകൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ഈ വചനത്താൽ സർവശക്തനായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ചുരുക്കുന്നു. May God bless you.